ഇത് കണ്ടോ, നമ്മൾ കസ്റ്റമർ എവിടെ ചേട്ടാ വരുന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂർ എവിടെ?
പീച്ചി ഡാം.
പീച്ചി ഡാം. അപ്പോൾ വീടിൻ്റെ മാൾട്ട മുസമ്പിയുടെ ചെറിയൊരു റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചയാണ്, പഴുത്തിട്ടില്ല. അപ്പോൾ അവരൊന്ന് കട്ട് ചെയ്തിട്ട് അവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്.
പറിക്കട്ടെ?
ആ, പറിച്ചോ, കട്ട് ചെയ്തോളൂ. പഴുത്തിട്ടില്ല, നല്ല പച്ചയാണ്.
ഇളം പഴുപ്പ്.
ആ, അല്ല, പച്ചയാണ്, ഉള്ളിലിട്ട് കളർ അങ്ങനെ വരും.
കളർ അങ്ങോട്ട് ആവണുള്ളൂ.
കഴിച്ചിട്ട് കൂടെ ഒരാളുകൂടെ അതിവിടെ അടുത്തുള്ളതാണ്, ഓട്ടോക്കാരനാണ്.
കഴിച്ചു നോക്ക്.
കഴിച്ച് നോക്കിയിട്ട് പുളിയുണ്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി.
പുളിയുണ്ടോ?
പുളിയില്ല കേട്ടോ.
ആ.
നല്ല മധുരം മാതിരിയുണ്ട്.
ആഹാ, ഇത് ഒന്നുകൂടി പഴുത്താ ഒന്നുകൂടി മധുരാവും.
പുളിയില്ല.
പഴുത്ത മധുരം. അപ്പോൾ പച്ചയത്തെ അവസ്ഥ എന്താണ്? പുളിയുണ്ടോ?
പുളിയില്ല.
പുളിയില്ല, പുളിയില്ല.
നല്ല ടേസ്റ്റാ.
ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.
നല്ല വെള്ളം.
അപ്പോൾ അതാട്ടോ വീട്ടിനെ മാൾട്ട മുസമ്പി, നല്ല ജ്യൂസിയാണ് കണ്ടാ.
അടിപൊളി സാധനം.
അപ്പോൾ ഓക്കെ, അതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നേരെ karshikam agro farm വന്നോളെ.
ധൈര്യമായിട്ട് പോരെ.
ഓക്കെ, ശരി.